Peranbu എന്ന റാം ചിത്രം തിയേറ്ററുകളിൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഫെബ്രുവരി 1-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തും. Mammootty എന്ന മഹാനടന്റെ തമിഴ് സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം. ഇന്ത്യക്ക് അകത്തും പുറത്തും പല ഫെസ്റ്റിവലുകളിലും പ്രദർശിപ്പിച്ച ചിത്രം മികച്ച അഭിപ്രായം നേടിയിരുന്നു. റോട്ടർഡാം, ഷാങ്ഹായ് എന്നീ ഫെസ്റ്റിവലുകളാണ് ഇവയിൽ ചിലത്. കഴിഞ്ഞ ദിവസം പേരൻപിന്റെ കേരളത്തിലെ പ്രിവ്യൂ ഷോ നടന്നു. മാധ്യമപ്രവർത്തകർക്കും സിനിമാ പ്രവർത്തകർക്കും വേണ്ടിയാണ് പേരൻപിന്റെ പ്രദർശനം നടന്നത്. മെഗാസ്റ്റാർ Mammootty ഉൾപ്പെടെയുള്ളവർ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കാണാൻ എത്തിയിരുന്നു. കൊച്ചി PVR ലുലുവിൽ വെച്ചാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ നടന്നത്. സിനിമയ്ക്കൊടുവിൽ സ്റ്റാൻഡിംഗ് ഒവേഷനാണ് കാണികൾ നൽകിയത്. രഞ്ജിത്ത് ജോഷി, കമൽ, സിബി മലയിൽ, SN സ്വാമി തുടങ്ങി വലിയൊരു സംവിധായക എഴുത്ത് നിരയിലുള്ളവർ പ്രീമിയർ ഷോ കാണാൻ എത്തിയിരുന്നു. കണ്ടതിന് ശേഷം പ്രമുഖർ തന്ന റിവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. തനിയാവർത്തനത്തിന് ശേഷം എന്നെ ഇത്രയും അധികം ഡിസ്റ്റർബ് ചെയ്ത വേറെ സിനിമയില്ല. പേരൻപ് എന്ന സിനിമ കണ്ടതിന് ശേഷം SN സ്വാമി പറഞ്ഞ വാക്കുകളാണ് ഇത്. ഓരോ പ്രേക്ഷകന്റെയും ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഒരു ചിത്രമാണ് പേരൻപ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വാക്കുകൾ ഇങ്ങനെ: പേരൻപിൽ ഒരു പുതുമുഖ നടനാണ്. നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു പുതുമുഖ നടൻ വേറെ ആരുമല്ല, Mammootty തന്നെ. എന്ത് ചെയ്താലും അതൊരു പുതുമയാണ്. സത്യൻ അന്തിക്കാടിന്റെ വാക്കുകളായിരുന്നു ഇത്. സൂക്ഷ്മാഭിനയം ഇതുപോലെ കൈകാര്യം ചെയ്യാൻ വേറെയൊരു നടൻ ഇന്ത്യയിൽ ഇല്ല. അത് റാം മനസ്സിലാക്കി. കേരളത്തിൽ ഒരു അവാർഡ് കൂടി മമ്മൂക്ക കൊണ്ടുവരും. സംവിധായകൻ കമലിന്റെ വാക്കുകൾ ഇങ്ങനെ: അഭിമാനത്തോടെ ഞാൻ വീണ്ടും പറയും, ഞാൻ മമ്മൂക്കയുടെ ഒരു വലിയ ഫാനാണ്. അനു സിത്താര പറഞ്ഞത് ഇങ്ങനെ. ഇങ്ങനെ ഓരോ ആൾക്കാരുടെയും പ്രശംസകളും വാക്കുകളും ഈ സിനിമയെ വേറെ തലത്തിലേക്ക് എത്തിക്കുന്നു. Mammootty യെയും. റോഡിൽ കൂടെ ഞാൻ അലഞ്ഞു തിരിഞ്ഞപ്പോൾ റാം വന്നെന്നെ വിളിച്ചതല്ല, നിങ്ങൾ എന്നെ Mammootty ആക്കിയത് കൊണ്ടാണ് ഇന്നെനിക്ക് ഇത് വന്നു ചേർന്നത്. ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അലയടിക്കുകയാണ്. മമ്മൂക്ക ആരാധകരും ഇത് ഏറ്റുപിടിച്ചു.